I, I posted this on X, but, but Sarah was on with her eight-year-old niece last night, and she came out. I'm sorry, just, you know, one day you're swimming in the pool and the next day it's all gone. But uh, she came out with her little Yeti piggy bank
Mm.
for us to rebuild our house.
Oh. Oh my gosh. James Woods, I, I, we
അമേരിക്കയിലെ ലോസ് ഏഞ്ചൽസിലുണ്ടായ തീപിടുത്തവും ഗസയിലെ ആക്രമണവും സമൂഹ മാധ്യമങ്ങളിൽ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഒരു താരതമ്യം നടക്കുകയാണ്. അതിനുള്ള പ്രധാനപ്പെട്ട കാരണം ഗസയിൽ ഇസ്രായേൽ നടത്തിയ എല്ലാ ആക്രമണങ്ങൾക്കും പരിപൂർണ പിന്തുണ നൽകിയ രാജ്യമാണ് അമേരിക്ക എന്നുള്ളതുകൊണ്ടും കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അമേരിക്കയുടെ നിയുക്ത പ്രസിഡന്റായ ഡൊണാൾഡ് ട്രംപ് ഹമാസ് ബന്ദികളെ മോചിതരാക്കിയില്ല എങ്കിൽ പശ്ചിമേഷ്യയെ ഞങ്ങൾ ചുട്ടില്ലാതാക്കുമെന്നുള്ള ഒരു സ്റ്റേറ്റ്മെന്റ് നടത്തിയിരുന്നു. കൂടാതെ കാവൽ പ്രസിഡന്റായിരുന്ന ജോ ബൈഡൻ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ഒരു സാമ്പത്തിക സഹായം നൽകിയത്. ഇത്തരത്തിൽ ട്രംപും ഡൊണാ ഡൊണാൾഡ് ട്രംപും ജോ ബൈഡനും ഇസ്രായേലിന് വലിയ രീതിയിലുള്ള ഒരു ആനുകൂല്യം പ്രഖ്യാപിച്ചതിന് പിന്നാലെയാണ് അമേരിക്കയിൽ വലിയ രീതിയിലുള്ള തീപിടുത്തമുണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് വലിയ രീതിയിലുള്ള ഒരു താരതമ്യ പഠനം ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് നടക്കുന്നത്. എന്നാൽ ഗസയിലും മരണപ്പെട്ടത് മനുഷ്യരാണ്, കാലിഫോർണിയയിലെ തീപിടുത്തത്തിലും മരണപ്പെട്ടത് മനുഷ്യരാണ് എന്നുള്ളത് കൊണ്ട് ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ട് യാതൊരു താരതമ്യ പഠനവും അനുയോജ്യമല്ല. എങ്കിലും സമൂഹ മാധ്യമങ്ങളിൽ ഇപ്പോൾ വ്യാപകമായി ചർച്ച ചെയ്യപ്പെടുന്നത് ഹോളിവുഡ് നടനും അമേരിക്കക്കാരനുമായ ജെയിംസ് വുഡിന്റെ ഈ തീപിടുത്തത്തിലുണ്ടായ നാശനഷ്ടവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യമാണ്. ഈ ജെയിംസ് വുഡ് നേരത്തെ ഇസ്രായേലിന് എല്ലാവിധ പിന്തുണ നൽകിയ ഒരു വ്യക്തി കൂടിയാണ് അദ്ദേഹം. രണ്ട് തവണ ഓസ്കാർ നോമിനിയൊക്കെ ചെയ്യപ്പെട്ട ഒരു നടൻ കൂടിയാണ് ഈ ജെയിംസ് വുഡ്. ഈ ജെയിംസ് വുഡ് ഇസ്രായേൽ ഗസയിൽ നടത്തുന്ന എല്ലാ ആക്രമണങ്ങൾക്കും വാക്കുകൊണ്ട് പരിപൂർണ പിന്തുണ നൽകിയ വ്യക്തിയാണ് ഈ ജെയിംസ് വുഡ്. എന്നാൽ ജെയിംസ് വുഡ് കഴിഞ്ഞ ദിവസം സി എൻ എൻ എന്ന ചാനലിന് മുമ്പിൽ പൊട്ടിക്കരയുന്ന വീഡിയോയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ചർച്ചയാകുന്നത്. ഈ ലോസ് ഏഞ്ചൽസിലെ തീപിടുത്തത്തിൽ ജെയിംസ് വുഡിന്റെ വീടിന് വലിയ കേടുപാടുകളൊന്നും സംഭവിച്ചിട്ടില്ല എങ്കിലും ജെയിംസ് വുഡിന്റെ അയൽവാസികളുടെ വീട് പൂർണ്ണമായും കത്തി നശിക്കുകയും അദ്ദേഹത്തിന്റെ അയൽവാസികളിൽപ്പെട്ട ചില ആളുകൾ മരണപ്പെടുകയും ചെയ്തിരുന്നു. ഇത് വിവരിച്ചുകൊണ്ടാണ് സി എൻ എന്നിന് നൽകിയ അഭിമുഖത്തിൽ അദ്ദേഹം പൊട്ടിക്കരഞ്ഞത്. അദ്ദേഹം പൊട്ടിക്കരയുന്ന ഈ വീഡിയോ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി പ്രചരിക്കുകയും അതിന് താഴെ പല രീതിയിലുള്ള അഭിപ്രായങ്ങൾ ഉയർന്നു വരികയും ചെയ്യുന്നുണ്ട്. ഈ ഉയർന്നു വരുന്ന അഭിപ്രായങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു അഭിപ്രായമാണ്, നിങ്ങൾ ഗസയിലെ ആക്രമണത്തിന് എല്ലാവിധ പിന്തുണയും നൽകുമ്പോൾ അവിടെയും ഇല്ലാതാകുന്നത് മനുഷ്യരാണ്, സ്ത്രീകൾ ഉൾപ്പെടെ പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ ഒട്ടനവധി ജനങ്ങളാണ്. എന്നാൽ അതേ വേദനയാണ് നിങ്ങൾക്കിപ്പോൾ നിങ്ങളുടെ അയൽവാസികളുടെ വീട് നഷ്ടമാകുമ്പോൾ ഉണ്ടായത്. എന്നാൽ ഗസയിലെ ജനങ്ങളുടെ വേദന എത്രമാത്രം വലുതായിരിക്കും എന്ന് നിങ്ങൾ ഇപ്പോഴെങ്കിലും ചിന്തിക്കേണ്ടതുണ്ട് എന്നാണ് ജെയിംസ് വുഡിന്റെ ഈ വീഡിയോ പങ്കുവെച്ചുകൊണ്ട് പലരും സമൂഹ മാധ്യമങ്ങളിലൂടെ അഭിപ്രായപ്പെടുന്നത്. ഗസയെ ചാമ്പലാക്കാൻ എല്ലാവിധ പിന്തുണയും നൽകിയ ജെയിംസ് വുഡ് തനിക്ക് ഒരു അപകടം വന്നപ്പോൾ, അല്ലെങ്കിൽ തന്റെ അയൽവാസികൾക്ക് ഒരു അപകടം വന്നപ്പോൾ പൊട്ടിക്കരയുമ്പോൾ ഗസയിലെ ജനങ്ങളെ ഓർത്ത ഒരിറ്റ് കണ്ണീരെങ്കിലും ജെയിംസ് വുഡ് പൊഴിക്കണമെന്നുള്ള അഭിപ്രായവും സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമാണ്. News desk, Public Kerala.